എത്ര കാലപ്പഴക്കം ചെന്നിട്ടുള്ള കട്ടത്താരനും വേരോടെ പിഴുതെറിയാൻ ദാ ഈ ഒരു ഒറ്റമൂലി മാത്രം മതി കേട്ടോ. 5 പൈസ ചെലവില്ലാതെ നമ്മുടെ അടുക്കളയിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് റെഡിയാക്കിയെടുക്കാം. മെയിനായിട്ട് നമുക്ക് വേണ്ടത് അലോവേരയാണ്. നമ്മുടെ കറ്റാർവായ നമ്മുടെയൊക്കെ മുറ്റത്ത് ചെടിച്ചട്ടിയിൽ എന്തായാലും നന്നായിട്ട് വളർന്നിരിക്കുന്നുണ്ടാവും. എന്നാലോ ഇതിനൊന്നും നമ്മൾ മെയിൻറ്റ് കൊടുക്കാതെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വല്ല പൈസ കൊടുത്ത് മരുന്നൊക്കെ വാങ്ങി കഴിക്കും. എന്നാൽ വല്ല മാറ്റമുണ്ടോ? എവിടല്ലേ? തേക്കുമ്പോഴും കഴിക്കുമ്പോഴേക്കും കുറച്ചൊക്കെ മാറും, പിന്നെ അതേപോലെ വരും. ഇതൊന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നല്ല 100% റിസൾട്ടാണ് കേട്ടോ. ഒറ്റ തവണ നമ്മൾ യൂസ് ചെയ്യുമ്പോഴേക്കും താരൻ മൂലമുള്ള ചൊറിച്ചിൽ മാറാനും ഒപ്പം തന്നെ താരനൊക്കെ ഇളകി പോകുന്നതൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ആലോവേര നമ്മളിതാ മുറിച്ച് കൊണ്ടുവന്നിട്ട് തല കീഴായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. കുറച്ച് സമയം അങ്ങനെ വെക്കുമ്പോഴേക്കും അതിൽ നിന്നും ദാ ഒരു യെല്ലോ കളറിലെ ലിക്വിഡ് പുറത്തേക്ക് വരും. അത് പൂർണ്ണമായിട്ടും ഒന്ന് ഒഴിവാക്കി കൊടുക്കണം. കാരണം ചിലർക്കിത് അലർജി ഉണ്ടാക്കും, ഭയങ്കര ഇറിറ്റേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ തല കീഴായിട്ട് വെക്കുക. ആ ഒരു യെല്ലോ ലിക്വിഡ് ഫുള്ളായിട്ട് പോയതിന് ശേഷം നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് വേണം ഇതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും കേട്ടോ. നമ്മളിപ്പോൾ നല്ലൊരു കാര്യത്തിന് വേണ്ടി ചെയ്യുകയാണ്, പക്ഷേ ചെയ്യണ രീതിക്ക് ചെയ്യാതിരുന്നാൽ അത് പണി കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം നമ്മൾ ടവലൊക്കെ വെച്ചിട്ടൊന്ന് ദാ ഇതുപോലെ ഒന്ന് തോർത്തിയെടുക്കാം. ചെറിയ രീതിയിൽ രണ്ട് സൈഡിലും മുള്ളൊക്കെ ഉണ്ട്, അപ്പോൾ മുള്ളൊന്നും കൊള്ളാതെ തന്നെ നോക്കണേ. അതിനുശേഷം നമുക്കിതാ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വലിയൊരു പരിചരണമൊന്നും ഇതിനാവശ്യമില്ല. എന്നാലോ നല്ല രീതിയിൽ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വണ്ണം വെക്കും. ഒരുപാട് രോഗങ്ങൾക്കുള്ള മരുന്നായിട്ടും ആയുർവേദം നമ്മൾ ഈ ഒരു കറ്റാർവായ ഉപയോഗിക്കുന്നുണ്ട്. ഷുഗറുള്ള ആൾക്കാർക്കായാലും വെറും വയറ്റിൽ ജ്യൂസ് അടിച്ച് കുടിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരിക കേട്ടോ. ഒപ്പം താരനില്ലാത്ത ആരല്ലേ ഉള്ളത്, ഫാമിലിയിലുള്ള എല്ലാവർക്കും ഉണ്ടാവും, നമ്മളെയൊക്കെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഇല്ലാത്ത ഉണ്ടാവില്ല. തീർച്ചയായിട്ടും എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിതാ ഓരോ കറ്റാർവായും ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉൾഭാഗത്തുള്ള ഈ ഒരു ജെല്ലി ടൈപ്പ് ഇതാ ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം.
ഇപ്പം ചിലരൊക്കെ ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ടാവും, ഓ പിന്നെ ഈ കറ്റാർവാഴ തേച്ചാൽ അതങ്ങ് മാറില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. കറ്റാർവാഴ തേച്ചാൽ മാറൂല, പക്ഷേ കറ്റാർവാഴയിൽ ചേർക്കുന്ന രൂപത്തിൽ ചേർത്തിട്ട് ഇത് നമ്മൾ തലയിൽ പുരട്ടുകയാണെങ്കിൽ 100% റിസൾട്ടാണ് കേട്ടോ. നമ്മൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ അതുപോലെ തന്നെ ഡോക്ടേഴ്സിനൊക്കെ കാട്ടിയിട്ട് ഒരുപാട് വില കൂടിയിട്ടുള്ള, പ്രത്യേകിച്ച് സ്കിൻ ഡോക്ടേഴ്സ് അത്യാവശ്യം നല്ല മരുന്നിനൊക്കെ നല്ല വിലയുണ്ടാവും, 1000 വരെയൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ തേക്കുമ്പോഴൊക്കെ നല്ല സുഖമായിരിക്കും, ആ താരനൊക്കെ പോയി അറിയും. പക്ഷേ എന്നാണോ നമ്മളത് നിർത്തുന്നത്, അതിൻ്റെ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞോട് വീണ്ടും ഇത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് താരൻ പാരമ്പര്യമായിട്ടും കിട്ടാം. വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്കുണ്ടെങ്കിൽ ആ ഒരു തോർത്ത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മളിലേക്കും വരും. അങ്ങനെ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഇത് വരാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളിന്ന് ഉണ്ടാക്കുന്ന ഈ ഒരു ആലുവേര കൊണ്ടുള്ള ഈ ഒരു മരുന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ യൂസാക്കാം. അത് യൂസാക്കേണ്ട വിധവും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ആ ചെയ്യണ കുറച്ച് കാര്യങ്ങളൊക്കെ കൃത്യതയോടെ ചെയ്യുകയാണെങ്കിൽ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടും. ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിതാ ജെല്ലി മുഴുവനായിട്ട് ഈ ഒരു കറ്റാർവാഴയുടെ ജെല്ലി മുഴുവനായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതാ ഈ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ വളർത്തുന്ന ആലുവേരയാണെങ്കിൽ നല്ല വണ്ണമൊക്കെ ഉണ്ടാവും. അപ്പോൾ ജെല്ലി അത്യാവശ്യം കൂടുതൽ നമുക്ക് കിട്ടും. ഇത് ഞാൻ വീട് പണിയൊക്കെ ആയതുകൊണ്ടൊരു മൂലയിൽ വെച്ചിരുന്ന കേട്ടോ. എന്നാലും വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ജെല്ലിയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ചെറിയൊരു പച്ചയൊക്കെ ഉണ്ടാവും, അതിൻ്റെ ആ ഒരു സൈഡ് ഭാഗമാണ് കേട്ടോ. ഇനിയിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ മിക്സിൻ്റെ കുഞ്ഞു ജാറെടുത്തിട്ടുണ്ട്. ഈ ഒരു ജാറിലോട്ടാണ് ഞാൻ ഈ ഒരു ജെല്ലി, അലുവേരൻ്റെ ജെല്ലി ഇട്ട് കൊടുക്കാനായിട്ട് പോണത്. പിന്നെ പലരും പറയും നമുക്കെന്താ കടയിൽ നിന്ന് വാങ്ങിയാൽ പോരെ, ഈ ഒരു അലുവേര ജെല്ല് ഫ്രഷായിട്ട് വാങ്ങാൻ കിട്ടുമല്ലോ എന്നൊക്കെ പറയും. അത് നമുക്ക് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും അത് ഫ്രഷ് ആണെന്നുള്ള കാര്യം. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടെങ്കിൽ അതന്നെ എടുക്കുക, അതല്ലെങ്കിൽ എവിടെ ഉള്ളത് വെച്ചാൽ ഫ്രഷ് അലുവേര എടുത്തിട്ട് തന്നെ ഈ ഒരു ഹോം റെമഡി നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് വേണ്ടത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഞാനിവിടെ 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണ എടുക്കുമ്പോഴും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ കണ്ണിൽ കണ്ട ഓയിൽസ് ഒന്നും എടുക്കരുത്. ഒന്നെങ്കിൽ നല്ല ബെസ്റ്റാണെന്ന് ഉറപ്പ് വരുത്തുക. ഞാനിവിടുത്തെ പാരഷൂട്ടാണ്. നമ്മൾ വീട്ടിലൊക്കെ ആട്ടിയെടുത്തിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ, നല്ല ഫ്രഷ് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നമുക്കത് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒലീവ് ഓയിൽ തേച്ച് കൊടുക്കാം. ഒലീവ് ഓയിൽ 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഇതുപോലെ പാരഷൂട്ടിൻ്റെ എണ്ണ. ഇതിൽ മൂന്നിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ചൂസ് ചെയ്യുക. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോഴേ മാത്രമേ ബെസ്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. കടലിൽ നിന്നും വാങ്ങുന്ന ഓയിലൊക്കെ നമുക്ക് എത്ര വിശ്വസിച്ച് തേക്കാൻ പറ്റില്ല കേട്ടോ. അത് വെളിച്ചെണ്ണയാണോ മുഴുവൻ അറിയില്ലല്ലോ. പിന്നെ നമ്മൾ നല്ല ഫൈനായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ വെള്ളം പോലെ ഇങ്ങനെ ഉണ്ടാവും. ഇതിലൊട്ടും വെള്ളങ്ങൾ ചേർത്ത് പോകരുത് കേട്ടോ. നമ്മൾ ആ ഒരു ആലുവേരൻ്റെ ആ ഒരു ജെല്ലിൻ്റെ പേസ്റ്റും അതുപോലെ തന്നെ 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും മാത്രം മതി. ദാ ഇതുപോലെയായിരിക്കും നമ്മൾ നന്നായിട്ട് അടിച്ചെടുക്കുമ്പോൾ ഈ ഒരു വെളുത്ത കളറിലായിട്ടായിരിക്കും നമുക്ക് കിട്ടുക. ഇതിലോട്ട് നമുക്കൊരു സാധനം കൂടി ചേർക്കാനായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചേർക്കാനായിട്ട് പോണത് വേറെ ഒന്നുമല്ല, ഒരു നാരങ്ങൻ്റെ ഹാഫാണ് കേട്ടോ. അതിൻ്റെ പകുതി ഭാഗം കട്ട് ചെയ്തിട്ട് അതിൻ്റെ നീരും കൂടി നമുക്കിതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണൻ്റെ പകരം ഒലിവ് ഓയിൽ എടുക്കാം കേട്ടോ. കയ്യിലുള്ളവർക്ക് ഒലിവ് ഓയിൽ എടുക്കാം.
അപ്പോൾ അതാ നാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതിയും കൂടി നമുക്കിതിലോട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിൻ്റെ നീരിട്ട പകുതി മാത്രം മതി. അത്യാവശ്യം വലിയ നാരങ്ങ ആയതുകൊണ്ടാണ് ഞാനിവിടെ പകുതി എടുത്തത്. ചെറിയ നാരങ്ങയാണെങ്കിൽ അത് മുഴുവനായിട്ട് ചേർക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസൊക്കെ അധികം ആൾക്കാരും അലോവേര അറിയുന്നവരൊക്കെ ഇതുപോലെ കറ്റാർവായ അതിരാവിലെ തന്നെ വെറും വയറ്റിൽ ഷുഗർ കുറയാനായിട്ട് നമ്മളെ ശരീരത്തിലെ രക്തത്തിൻ്റെ അളവ് നിയന്ത്രിക്കാനായിട്ട് അലോവേരൻ്റെ ജ്യൂസൊക്കെ കുടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യോ കാലൊക്കെ എന്തെങ്കിലും പൊള്ളലൊക്കെ ഏറ്റാൽ പൊള്ളലേറ്റ ഭാഗത്ത് പണ്ട് കാലം മുതലേ തേച്ചിരുന്നതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. ആ ഒരു പൊള്ളലേറ്റ പാട് മാറിക്കിട്ടാനും വേദനയൊക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് ചുരുങ്ങി കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരുന്നത്. ബ്രസ്റ്റ് ക്യാൻസറിനൊക്കെ ഉപയോഗിച്ച് വരുന്നൊരു മരുന്നുകളിലൊക്കെ ഉപയോഗിച്ച് വരുന്നുണ്ട് നമ്മുടെ കറ്റാർവായ. പക്ഷേ നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഇതിന് ബെസ്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതാ നന്നായിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ ഈ നാരങ്ങാനീരും കൂടി കൂട്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മരുന്ന്. ഇനി ഇത് തേക്കേണ്ട വിധവും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം. നമ്മളിത് ആഴ്ചയിൽ 3 ദിവസമായിട്ടാണ് കേട്ടോ തേക്കേണ്ടത്. നല്ല കട്ടത്താരനുള്ള ആൾക്കാരാണെങ്കിൽ വീക്കിലി നമുക്ക് 4 ദിവസമാക്കി കൊടുക്കാം. അത് രാവിലെയോ നിങ്ങൾക്ക് ഏതാണോ ഒരു സമയം, ആ ഒരു സമയം നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് 1 മണിക്കൂറെങ്കിലും ഇത് തലയോട്ടിയിലൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അതാണ് ഇമ്പോർട്ടൻറ്റ്. സാധാരണ നമ്മളെല്ലാവരും കുളിക്കാൻ പോകുമ്പോഴേ തോർത്തും ഒക്കെ സോപ്പൊക്കെ എടുക്കും, എണ്ണ തലയിട്ട് ഒറ്റ ഓട്ടമാണ് കുളിമുറിയിലേക്കിട്ട്. അപ്പോൾ ആ ഒരു പരിപാടി നിർത്തണം കേട്ടോ. ഇതിനാ പരിപാടി പറ്റില്ല. കാരണം കുറച്ച് സമയം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുന്നെ വേണം. എങ്കിലേ നമ്മൾ തലയോട്ടിയിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുമ്പോൾ മാത്രമേ ഈ താരനൊക്കെ നന്നായിട്ടൊന്ന് ഇളകി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ എളുപ്പപ്പണി ചെയ്യുന്നവർക്ക് ഇത് റിസൾട്ടൊന്നും ഉണ്ടാക്കൂല. അപ്പോഴും നമ്മളെ മരുന്നിനായിരിക്കും കുറ്റം, അവർ ചെയ്ത കാര്യത്തിലാവില്ല. അപ്പോൾ നിങ്ങളൊരു മണിക്കൂർ മുന്നെങ്കിലും തലയോട്ടിയിൽ ഇതുപോലെ തേച്ച് പിടിപ്പിച്ച് ഒന്ന് കഴുകിക്കളയുക. കഴുകിക്കളയുമ്പോൾ ഒന്നെങ്കിൽ ഷാമ്പൂ എന്ന് പറയുന്നത് നമ്മളെ താളിയായിട്ടോ അല്ലെങ്കിൽ ചെറുപയർ പൊടിയോ അങ്ങനെയൊക്കെ യൂസാക്കാൻ പറ്റുള്ളൂ. ഇനി അതല്ല നിങ്ങൾക്ക് സോപ്പ് തന്നെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ PS അങ്ങനെ വീര്യം കുറഞ്ഞിട്ടുള്ള സോപ്പൊക്കെ വെച്ചിട്ട് നമുക്ക് കഴുകിക്കളയാം. അതുപോലെ തന്നെ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. ഡെയിലി ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം എടുക്കാം. എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ തണുപ്പ് പോയതിന് ശേഷം മാത്രം നമ്മളിത് യൂസ് ചെയ്യാം. തണുപ്പോട് കൂടിയിട്ട് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ജലദോഷം കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോഴും ഉണ്ടാക്കി എനിക്കായിരിക്കും കുറ്റം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വീക്കിലി 3 ദിവസം തേക്കുക. ഒപ്പം ചെറുപയർ പൊടിയൊക്കെ ഉണ്ട് കഴുകിക്കളയുക. പിന്നെ നമ്മളെ വീട്ടിലൊക്കെ എല്ലാവർക്കും താരനുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതല്ല നമുക്ക് ഒറ്റയ്ക്ക് താരനുള്ളൂ എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ കുളിച്ച് കഴിയുന്ന തോർത്തൊക്കെ ഉണ്ടല്ലോ, അത് നമുക്കായിട്ട് മാത്രമായിട്ട് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് പൂർണ്ണമായിട്ട് മാറിയാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. മറ്റേത് ഒരാൾക്കുണ്ടെങ്കിൽ എല്ലാവർക്കും അതുണ്ടാവും. കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഇത് തേച്ച് കൊടുക്കട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ബെസ്റ്റ് മരുന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക. എന്നിട്ട് ഉണ്ടാക്കി നോക്കി തേച്ചിട്ട് റിസൾട്ടൊക്കെ ഒന്ന് അറിയിക്കുക. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.